തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹരിയാനയിൽ എട്ട് കിടിലൻ നേതാക്കൾ ബി ജെ പിക്ക് പുറത്തായി. സീറ്റ് നൽകാത്തതിനെ തുടർന്ന് വിമതരായി മത്സരിക്കാൻ തീരുമാനിച്ചപ്പോഴാണ് ബി ജെ പിക്ക് വരെ പുറത്താക്കേണ്ടി വന്നത്. ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ബി ജെ പി എട്ട് വിമതരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് അവരെ സംബന്ധിച്ചിടത്തോളം എട്ട് സീറ്റുകൾ തന്നെ നഷ്ടപ്പെടാൻ ആണ് സാധ്യത. കാരണം തുല്യശക്തിയുള്ള നേതാക്കന്മാർ വലിയ രീതിയിലുള്ള പിന്തുണ മണ്ഡലത്തിൽ ഉള്ളതുകൊണ്ട് തന്നെയാണ് വിമത സ്ഥാനാർത്ഥികളായി മത്സരിക്കാൻ ധൈര്യം കാണിച്ചത്. പാർട്ടി നേതൃത്വത്തെ വെല്ലുവിളിക്കാൻ ഇവർ തയ്യാറായി ഒറ്റയ്ക്ക് മത്സരിച്ച് വിജയിക്കുമെന്ന ഉറപ്പുള്ളതിനാലാണ് ഇങ്ങനൊരു തീരുമാനമെടുത്തത്. ഒറ്റയ്ക്ക് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ബി ജെ പി സ്ഥാനാർത്ഥികളെ ജയിക്കാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ് അവരുടെ തീരുമാനം. അതിൽ തന്നെ മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി ഉൾപ്പെടെയുള്ളവരുടെ സീറ്റുകളാണ് എന്നുള്ളതാണ് വളരെ പ്രത്യേകത. സൈനി ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കൾക്കെതിരെ മത്സരിക്കാനായി വിമതരായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിനെ തുടർന്നാണ് ഈ എട്ട് നേതാക്കളെയും ആറ് വർഷത്തേക്ക് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. അർഹതയുണ്ടായിട്ടും ടിക്കറ്റ് നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് രാജിവെച്ച മുൻമന്ത്രി രഞ്ജിത്ത് ചൗട്ടാലയും പട്ടികയിലുണ്ട് എന്നത് തന്നെ ഈ പുറത്താക്കലിന്റെ ആഘാതം പാർട്ടിക്ക് വളരെ വലുതാണ്. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ മോഹൻലാൽ ബദോലിയുടെ പ്രസ്താവന പ്രകാരം പുറത്താക്കപ്പെട്ട പ്രമുഖർ ഇവരാണ്. അതായത് മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനിക്കെതിരെ ലാദ്വ മണ്ഡലത്തിൽ മത്സരിക്കാൻ പത്രിക സമർപ്പിച്ച സന്ദീപ് ഗാർഗ് എന്ന ബി ജെ പി നേതാവാണ് പുറത്താക്കപ്പെട്ട ഒരു പ്രമുഖൻ. അതായത് ലാദ്വ മണ്ഡലം എന്ന് പറയുന്നത് നിലവിൽ മേവാ സിംഗ് എന്ന കോൺഗ്രസ് എം എൽ എ പതിമൂവായിരത്തിനടുത്ത് വോട്ടിന് ജയിച്ചു നിൽക്കുന്ന ഒരു മണ്ഡലമാണ്. അവിടെയാണ് വലിയ ആത്മവിശ്വാസത്തോടെ മുഖ്യമന്ത്രിയായ ബി ജെ പി നേതാവ് നയാബ് സിംഗ് സൈനി തന്നെ മത്സരിക്കാൻ തീരുമാനിച്ചത്. കൂട്ടിയും കിഴിച്ചും നോക്കുമ്പോൾ തന്നെ കോൺഗ്രസിനോട് ജയിക്കാൻ വളരെയധികം പ്രയാസപ്പെടുന്ന മുഖ്യമന്ത്രിക്ക് ശക്തനായ ഒരു വിമതൻ കൂടിയുള്ളപ്പോൾ ജയിക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. മുഖ്യമന്ത്രി തന്നെ തോൽക്കുമെന്നൊരു പ്രതീതി വന്നതോടെ ഹരിയാന തെരഞ്ഞെടുപ്പിൽ തന്നെ ബി ജെ പിയുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ അസാം സീറ്റിൽ മത്സരിക്കുന്ന സൈൻറാം ശർമ്മ, സഫോദിയ സീറ്റിൽ നിന്ന് മുൻമന്ത്രി ബച്ചൻ സിംഗ് ആര്യ, മെഹാമിൽ നിന്ന് രാധാ അഹ്ലവാദ്, ഗുഡ്ഗാവിൽ നിന്ന് നവീൻ ഗോയൽ, അതുപോലെ ഹതിനിൽ നിന്ന് കെഹാർ സിംഗ് റാവത്ത്, മുൻ എം എൽ എ കൂടിയായ ദേവേന്ദ്ര കദ്യാൻ എന്നിവരാണ് പുറത്താക്കപ്പെട്ട പ്രധാനപ്പെട്ട നേതാക്കൾ. റാനിയ മണ്ഡലത്തിൽ ടിക്കറ്റ് നിഷേധിച്ചതിനെ തുടർന്നാണ് രഞ്ജിത്ത് ചൗട്ടാല പാർട്ടി വിടാൻ തീരുമാനിച്ചത്. അതുപോലെ ബി ജെ പിയുടെ മുൻമന്ത്രി അനിൽ വിജിനെതിരെ കം അംബാല കണ്ടോൺമെന്റിൽ സ്വതന്ത്രയായി മത്സരിക്കുന്ന വിമത സ്ഥാനാർത്ഥി ചിത്ര സർവാരയെ ബി ജെ പി കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് പുറത്താക്കിയതും വലിയ വാർത്തയായിരുന്നു.
ഇങ്ങനെ ബി ജെ പിയുടെ വലിയ വലിയ നേതാക്കൾ മുഴുവനും വിമതരായി മാറുകയും അവർക്കെതിരെ മത്സരിക്കുന്നത് പ്രമുഖ ബി ജെ പി നേതാക്കൾ എന്നുള്ളതും ആ ബി ജെ പി നേതാക്കൾ തന്നെ തോറ്റുപോകാനുള്ള ഏറ്റവും വലിയ സാധ്യതയാണ് ഏറ്റവും അവസാനം ഇപ്പോൾ ഹരിയാനയിൽ തെളിഞ്ഞു വരുന്നത്. എന്നിട്ടും ബി ജെ പിയെ പിടിച്ചു നിർത്താനും അല്ലെങ്കിൽ പറയാനൊന്നുമില്ലാതെ എന്തെങ്കിലും പറയണമല്ലോ എന്ന് വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഹരിയാനയിൽ വലിയ ചിരി പടർത്തിയിട്ടുണ്ട്. അതായത് കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: നേതാക്കൾക്കിടയിൽ ഐക്യം കൊണ്ടുവരാൻ കഴിയാത്തൊരു പാർട്ടിക്ക് എങ്ങനെ സംസ്ഥാനത്ത് സ്ഥിരത കൊണ്ടുവരാൻ കഴിയുക എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ കോൺഗ്രസിനെതിരെ അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരുന്നു. എന്നാൽ ബി ജെ പിയിൽ ഉണ്ടായിരുന്ന പല പ്രമുഖ നേതാക്കളും വിമതരും മറ്റു പാർട്ടിയിലുമൊക്കെ സ്ഥാനാർത്ഥിയായിരിക്കുമ്പോൾ ആർക്കാണ് സ്ഥിരതയെന്നാണ് ഇപ്പോൾ ഹരിയാനയുടെ ചോദ്യം. ഏതായാലും എട്ട് പ്രധാനപ്പെട്ട നേതാക്കളാണ് പാർട്ടിയിൽ നിന്നും പുറത്തായത്. അവർ പുറത്തുപോയതോടെ എട്ട് മണ്ഡലത്തിലെ ബി ജെ പി വോട്ടുകൾ പതിനാറ് കഷ്ണങ്ങളായി മാറി എന്നതാണ് യാഥാർത്ഥ്യം.